ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ ശ്ലീഹകാലം ആറാമത്തെ ആഴ്ചയിലേക്ക് പ്രവേശിക്കുന്നു. ഈ ആറാമത്തെ ആഴ്ചയിൽ ഒന്നാമത്തെ വായന നിയമാവർത്തനം 4:1 മുതൽ 8 വരെയുള്ള വാക്യങ്ങളാണ്. നിയമാവർത്തനം മുഴുവൻ നമ്മൾ മുൻപ് പറഞ്ഞിട്ടുള്ളതുപോലെ മോവാബ് താഴ്വരയിൽ വെച്ച് മോശ അതുവരെയും ദൈവം കൊടുത്ത എല്ലാ പ്രമാണങ്ങളും നിയമങ്ങളുമെല്ലാം കനാൻ ദേശത്തേക്ക് പ്രവേശിക്കാൻ പോകുന്ന ചെറിയ തലമുറയ്ക്ക് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ്. ഇസ്രായേലിൽ നിങ്ങൾ ജീവിക്കേണ്ടതിനും നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശം കൈവശമാക്കേണ്ടതിനും ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുവിൻ. ഞാൻ നൽകുന്ന കൽപ്പനകളോട് ഒന്നും കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്നെന്തെങ്കിലും എടുത്തു കളയുകയോ അരുത്. ഞാൻ നിങ്ങളെ അറിയിക്കുന്ന നിങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുവിൻ. വീണ്ടും പറഞ്ഞു പോവുകയാണ് ദൈവം മോശയിലൂടെ, ഇതാ നിങ്ങൾ കൈവശമാക്കാൻ പോകുന്ന രാജ്യത്ത് നിങ്ങൾ അനുഷ്ഠിക്കേണ്ടതിന് എൻ്റെ ദൈവമായ കർത്താവ് എന്നോട് കൽപ്പിച്ച പ്രകാരം അവിടുത്തെ ചട്ടങ്ങളും കൽപ്പനകളും നിങ്ങളെ ഞാൻ പഠിപ്പിച്ചിരിക്കുന്നു. അവയനുസരിച്ച് പ്രവർത്തിക്കുവിൻ. എന്തെന്നാൽ അത് മറ്റു ജനതകളുടെ ഇടയിൽ നിങ്ങളെ ജ്ഞാനികളും വിവേകികളുമാക്കും. അവർ ഈ കൽപ്പനകളെപ്പറ്റി കേൾക്കുമ്പോൾ മഹത്തായ ഈ ജനത ജ്ഞാനവും വിവേകമുള്ളവർ തന്നെയെന്ന് പറയും. നാം അപേക്ഷിക്കുമ്പോഴൊക്കെ നമ്മുടെ ദൈവമായ കർത്താവ് നമുക്ക് സമീപസ്ഥനായിരിക്കുന്നത് പോലെ ദൈവം ഇത്ര അടുത്തുള്ള വേറെ ഏത് ശ്രേഷ്ഠ ജനതയാണുള്ളത്? ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വച്ചിരിക്കുന്ന നിയമസംഹിതയിലേതുപോലെ നീതിയുക്തമായ ചട്ടങ്ങളും നിയമങ്ങളും മറ്റേത് ശ്രേഷ്ഠ ജനതയ്ക്കാണുള്ളത്? ഇവിടെ ഈ മോശ പറയുകയാണ്, ദൈവം പറഞ്ഞു കൊടുത്ത കാര്യങ്ങളെല്ലാം ഇസ്രായേലിനോട് പറഞ്ഞു കൊടുത്തിട്ട് പറയുകയാണ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് തന്ന ഈ നിയമസംഹിതകളെല്ലാം ഉണ്ടല്ലോ, ഇതെല്ലാം കേൾക്കുമ്പോൾ കാണുമ്പോൾ മറ്റ് ജനതകൾ പറയും അത്ഭുതം കൂറിക്കൊണ്ട്, ഇത്രയും നല്ല നിയമങ്ങൾ നീതിപൂർവകമായ ചട്ടങ്ങളുള്ള വേറെ ഏതൊരു ജനതയാണുള്ളത്? നമ്മൾ ഓർക്കണം, ഇത് പറയുമ്പോൾ എത്രയോ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പാണ്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്ന് പറഞ്ഞ് ശത്രുവിനെ ഇല്ലായ്മ ചെയ്തിരുന്നൊരു കാലഘട്ടമാണ്. ആ സമയത്താണ് മോശ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ആ ജനതയ്ക്ക് ഇതുപോലെ അത്ഭുതമുണ്ടാകുമെന്ന് പറയുന്നത്. ഇത്രയും ദൈവം അടുത്ത് സംസാരിക്കുന്ന വേറെ ഏതൊരു ജനതയാണുള്ളത്? അതുകൊണ്ട് ഈ ചട്ടങ്ങളും നിയമങ്ങളും എല്ലാം നിങ്ങൾ അനുസരിക്കണം. എന്തിന്? നിങ്ങൾ ജീവിക്കേണ്ടതിനും നിങ്ങൾ ചെന്ന് നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ കർത്താവ് തരുന്ന ദേശം കൈവശമാക്കേണ്ടതിനും ഞാനിപ്പോൾ പഠിപ്പിക്കുന്ന ചട്ടങ്ങളും കൽപ്പനകളും അനുസരിക്കുവിൻ എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ തരുന്ന ഈ നിയമങ്ങളെല്ലാം ഉണ്ടല്ലോ, നിങ്ങൾ യഥാർത്ഥത്തിൽ ഈ കനാൻ ദേശത്ത് പോയിട്ട് ശരിക്കും അവിടെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവിടെ നിങ്ങൾക്ക് സമ്പത്തുണ്ടാകണമെങ്കിൽ, നിങ്ങൾക്ക് മക്കളുണ്ടാകണമെങ്കിൽ, അവർ നല്ലവരായി ജീവിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? അവിടെയെല്ലാം ഈ നിയമങ്ങൾ നിങ്ങൾ അനുസരിച്ചേ മതിയാകൂ. നമ്മൾ പലപ്പോഴും പരാതി പറയും, എന്താ നമ്മളിങ്ങനെ ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോയിട്ട് എന്താ എനിക്കിങ്ങനെയൊക്കെ വരുന്നത്? നമുക്ക് ഈ ചട്ടങ്ങളും പ്രമാണങ്ങളൊന്നും മനസ്സിലാകാതെ പോകുന്നതുകൊണ്ടാണ്. അത് നന്നായിട്ട് മനസ്സിലാവുകയാണെങ്കിൽ നമ്മളൊരിക്കലും അങ്ങനെ പറയാനായിട്ട് നിൽക്കുകയില്ല. എന്ന് മാത്രമല്ല, നമ്മൾ ഈ ചട്ടങ്ങൾ ഇതെല്ലാം അനുസരിക്കാൻ പറയുമ്പോൾ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ഈ ഭൂമിയിൽ ദൈവം വച്ചിരിക്കുന്ന സ്വാഭാവിക നിയമങ്ങൾ തന്നെയാണ്. ആ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് പോകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും. ദൈവം ഇങ്ങനെ ഓരോ ദിവസവും നമുക്ക് തരുന്നതൊന്നുമല്ല. നമുക്കറിയാം, ഒരു ചെടി, ഒരു വിത്ത് നട്ട് കഴിഞ്ഞാൽ അത് മുളച്ചു വരണമെങ്കിൽ അതിന് വെള്ളം വേണം. വെള്ളമില്ലാത്ത മരുഭൂമിയിൽ കൊണ്ടുപോയിട്ട് എന്തെങ്കിലും ഒരു വിത്ത് നട്ടിട്ട് അത് മുളയ്ക്കുന്നില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ല. അതുപോലെ ചെടി വളർന്നു വരുമ്പോഴതിന് വളവും വെള്ളവും ഒക്കെ കൊടുക്കണം. ഇതെല്ലാം ഈ സ്വാഭാവിക നിയമങ്ങളാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ കർത്താവ് മനുഷ്യരെ ഭൂമിയിൽ സൃഷ്ടിച്ചാക്കിയിട്ട് പറഞ്ഞെന്താണ്? നിങ്ങൾ പെറ്റുപെരുകണം, നിങ്ങൾ വലിയ ജനതയാകണം, ഈ ഭൂമുഖത്തെ നിങ്ങൾ മുഴുവനായിട്ട് നിറയണം. എന്തിനു വേണ്ടിയിട്ടാണ്? ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതുപോലെ വിശുദ്ധിയിലും നീതിയിലും ഈ ലോകത്തെ ഭരിക്കാനും ഹൃദയപരമാർത്ഥയോട് കൂടിയിട്ട് ഈ വിധികൾ പ്രസ്താവിക്കാനുമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ നിറയണം. ഇതൊന്നും നമ്മൾ അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പ്രത്യാഘാതങ്ങളുണ്ടാകും. നമ്മളിപ്പോൾ ഉദാഹരണമായിട്ട് ഈ നാട്ടിലുള്ള സകലമാന മരം അങ്ങ് വെട്ടിക്കളയാന്ന് വെക്കാം. നമുക്ക് തടി വെട്ടിക്കൊടുത്താൽ കാശൊക്കെ കിട്ടും. പക്ഷേ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും, ചൂട് വർദ്ധിക്കും. നമുക്കറിയാം, നമ്മുടെയൊക്കെ വീടുകളുടെ ചുറ്റുപാട് ഇപ്പോൾ നമ്മൾ ഈ ഇൻ്റർലോക്ക് ഇടുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് പോകാത്ത രീതിയിൽ, അത് മുഴുവൻ ഒഴുകിപ്പോകത്തക്ക രീതിയിൽ നമ്മൾ കട്ടയിടും. കാണുമ്പോൾ നല്ല ഭംഗിയാണ്, എല്ലാം വൃത്തിയായിട്ട് കിടക്കും. അതുപോലെ അവിടെയുള്ള പുല്ലൊക്കെ നമ്മളെല്ലാം ചെത്തിക്കളയും. പക്ഷേ ഇതിനെല്ലാം ഒരു ധർമ്മമുണ്ട്. ഈ വെള്ളം അത് ഭൂമിയിലേക്ക് ഇറങ്ങണം. അതുപോലെ പച്ചപ്പ് അല്ലെങ്കിൽ പുല്ല് പോലെയുള്ള ആ കാര്യങ്ങളൊക്കെ മുറ്റത്തുള്ളപ്പോഴാണല്ലേ, അതിന് ചുറ്റുപാടുമുള്ളപ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് തണുപ്പ് കിട്ടുന്നത്. അതുപോലെ ഈ ഭൂമിയെ നിയന്ത്രിക്കുന്നതിലൊക്കെ വലിയ വലിയ പങ്ക് ഇവർ വഹിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതൊക്കെ ഇല്ലായ്മ ചെയ്താൽ സ്വാഭാവികമായിട്ടും അതിൻ്റെ പ്രത്യാഘാതമുണ്ടാകും. ഇതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ സ്വഭാവത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ സ്വഭാവങ്ങളൊന്നും ഇല്ലെങ്കിൽ, നമ്മൾ നിരന്തരമായിട്ട് വിഭാഗീയതയുടെ ആൾക്കാരായി മാറുകയാണെങ്കിൽ, സ്വാർത്ഥതയുടെ ആൾക്കാരായി മാറുകയാണെങ്കിൽ, വഴക്കിൻ്റെ ആൾക്കാരായി മാറുകയാണെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം സമൂഹത്തിലുണ്ടാകും. അത് ചെയ്യുന്നവർ മാത്രമല്ല, ബാക്കി എല്ലാവരും അതിൻ്റെ ഫലം അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ ദൈവമായ കർത്താവിൻ്റെ നിയമങ്ങൾ നമ്മൾ അനുസരിച്ചേ മതിയാകൂ. അത് അന്നും ഇന്നും ഒക്കെ ഒരുപോലെ തന്നെയാണ്. രണ്ടാമത്തെ വായന കൊരിന്ത്യർക്കെഴുതിയ ഒന്നാം ലേഖനം 10-ാം അധ്യായം 23 മുതൽ 31 വരെയുള്ള വാക്യങ്ങളാണ്. അതും ഇതുപോലെ ഇതിൻ്റെ ബാക്കിയായിട്ടാണ് പറയുന്നത്. എല്ലാം നിയമാനുസൃതമാണെന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല, എല്ലാം നിയമാനുസൃതമാണെന്നാൽ എല്ലാം പടുത്തുയർത്തുന്നില്ല.
ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കട്ടെ. ദൈവ നിയമം അനുസരിച്ച് എല്ലാം വാസ്തവത്തിൽ അനുവദനീയമാണ്, നിയമാനുസൃതമാണ് എന്ന് തന്നെ വയ്ക്കുക. പക്ഷേ കർത്താവിൻ്റെ നിയമമായി വരുമ്പോഴേക്ക് എന്താണ് സംഭവിക്കുന്നത്? പഴയ നിയമത്തിലെ പോലെയല്ല, കുറച്ചുകൂടി കർത്താവ് വ്യത്യസ്തമായ രീതിയിൽ അതിനെ വ്യാഖ്യാനിക്കുകയാണ്. ഇവിടെ പൗലോസ് ഈ കർത്താവിൻ്റെ സന്ദേശമാണ് വ്യാഖ്യാനിക്കുന്നത്. എല്ലാം എനിക്ക് നിയമാനുസൃതമായിരിക്കും, പക്ഷേ ചില കാര്യങ്ങൾ പടുത്തുയർത്തുന്നില്ല, പ്രയോജനകരങ്ങളല്ല. ഞാനൊരു ബിഷപ്പെന്ന നിലയിൽ ഉദാഹരണമായിട്ട് ആഴ്ചയിലൊരു ദിവസം ശനിയാഴ്ചയോ വെള്ളിയാഴ്ചയോ ഒക്കെ പോയിട്ട് തിയേറ്ററിൽ പോയിരുന്നൊരു സിനിമ കാണുന്ന നിയമത്തിന് തടസ്സമൊന്നുമില്ല, എനിക്ക് നിയമാനുസൃതമാണ്. പക്ഷേ ഞാനങ്ങനെ പോയാൽ അത് സമൂഹത്തിൽ ഉതപ്പുളവാക്കും, അത് സമൂഹത്തെ കെട്ടിപ്പടുക്കുന്നില്ല. സ്വാഭാവികമായിട്ടും ക്രൈസ്തവ വിശ്വാസികൾക്ക് ഇങ്ങനെയുള്ള ചില പരിമിതികളുണ്ട്. ആ പരിമിതികളെ നമ്മൾ സ്വീകരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പടുത്തുയർത്തുന്നത്. നമ്മുടെ വീടുകളിൽ മക്കൾ മാതാപിതാക്കന്മാരെ കണ്ടാണ് ഓരോ കാര്യം പഠിക്കുന്നത്. മാതാപിതാക്കന്മാർ മദ്യപാനികളും പുകവലിക്കുന്നവരൊക്കെ ആണെങ്കിൽ കുട്ടികൾക്കും അങ്ങനെ ചെയ്യാനുള്ള ഒരു പ്രവണതയുണ്ടാകും. അതുകൊണ്ട് ഇപ്പം വീട്ടിൽ പപ്പ ഒരു ബീഡി വലിച്ചുകൊണ്ട് അതിനകത്ത് പാപമൊന്നും ഇല്ലായിരിക്കാം, പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് അതൊരു ദുർമാതൃകയായിത്തീരും. അങ്ങനെ ഒരു പാപമായി തീരാം. മാത്രമല്ല അവരും ഇതിനൊക്കെ അടിമപ്പെട്ടെന്ന് വരാം. അതുപോലെ തന്നെ ഓരോ കാര്യവും ഇങ്ങനെയാണ്. എല്ലാം നിയമാനുസൃതമാണെങ്കിലും എനിക്കത് എൻ്റെ നന്മയ്ക്കല്ല, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് അത് ഉപകരിക്കുന്നില്ല, അത് പടുത്തുയർത്തുന്നില്ല. അതുകൊണ്ട് ഏതൊരുവനും സ്വന്തം നന്മ കാംക്ഷിക്കാതെ അയൽക്കാരൻ്റെ നന്മ കാംക്ഷിക്കട്ടെ. ഞാനൊരു കാര്യം ചെയ്യുമ്പോൾ ഇത് മറ്റുള്ളവർ എങ്ങനെയായിരിക്കും കാണുക? മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഇത് തെറ്റായി തീരുമോ? മറ്റുള്ളവരുടെ ദൃഷ്ടിയിൽ ഇത് വലിയൊരു ഉതപ്പായി തീരുമോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങളൊക്കെ എനിക്ക് താല്പര്യമുണ്ടെങ്കിലും വേണം തോന്നിയാലും വേണ്ടെന്ന് തന്നെ വയ്ക്കും. കാരണം അത് ഇതുകൊണ്ടാണ്. വീണ്ടും പറയുകയാണ്, അത് ഇവർ ഈ കൊറിന്തോസുകാർ എഴുതി ചോദിച്ച കുറേ കാര്യങ്ങളാണ്. ചന്തയിൽ വിൽക്കപ്പെടുന്ന ഏതു തരവും മാംസവും വാങ്ങി മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചുകൊള്ളുവിൻ. കാരണം ഭൂമിയും അതിലുള്ള സർവവും കർത്താവിൻ്റേതാണ്. അവിശ്വാസിയായ ഒരുവൻ നിന്നെ ഭക്ഷണത്തിന് ക്ഷണിക്കുകയും പോകാൻ നീ ആഗ്രഹിക്കുകയും ചെയ്താൽ വിളമ്പിത്തരുന്നത് എന്തും മനശ്ചാഞ്ചല്യം കൂടാതെ ഭക്ഷിച്ചുകൊള്ളുക. എന്നാൽ ആരെങ്കിലും നിന്നോട് ഇത് ബലിയർപ്പിച്ച വസ്തുവാണ് എന്ന് പറയുന്നെങ്കിൽ നീ ആ വിവരം അറിയിച്ച ആളെ കരുതിയും മനസാക്ഷിയെ കരുതിയും നീ അത് ഭക്ഷിക്കരുത്. നിൻ്റെ മനസാക്ഷിയല്ല, അവൻ്റേതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ സ്വാതന്ത്ര്യം മറ്റൊരുവൻ്റെ മനസാക്ഷി കൊണ്ട് എന്തിനു വിധിക്കപ്പെടണം? ചുരുക്കം ഇത്രയേ ഉള്ളൂ. അന്ന് നമുക്കറിയാം എല്ലാവരും ഒന്നും ക്രിസ്ത്യാനികളല്ല. ഒരു കുടുംബത്തിൽ തന്നെ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചവരുണ്ട്, അല്ലാത്തവരുണ്ട്. അപ്പോൾ പലപ്പോഴും അവരുടെ ഈ കുടുംബ ബന്ധുക്കളുടെയും അല്ലെങ്കിൽ കൂട്ടുകാരുടെയും ഒക്കെ സദ്യയിൽ പോകേണ്ടി വരും ആ ക്രൈസ്തവരുടെ. അത് അവരുടെ ദൈവത്തിന് ദേവതയ്ക്ക് അർപ്പിച്ചതൊക്കെ ആയിരിക്കും. ഇവിടെ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ചോദ്യം. അതിനൊരു ഉത്തരം ഇത്രയേ ഉള്ളൂ. നീ എന്ത് സാധനം വേണമെങ്കിലും ഭക്ഷിച്ചു കൊള്ളുക, അതിനകത്തൊരു പ്രശ്നവുമില്ല. നിൻ്റെ ശരീരത്തിന് നിൻ്റെ ആരോഗ്യത്തിന് കുഴപ്പമില്ലാത്ത കഴിച്ചു കൊള്ളുക.
പക്ഷേ അത് വേറൊരുത്തിന് ഉതപ്പ് വരുത്തരുത്. ഉദാഹരണമായിട്ട് ആ ഭക്ഷണം ഇങ്ങനെ അവരുടെ ദേവതയ്ക്ക് അർപ്പിച്ചതാണ് എന്ന് പറഞ്ഞാൽ നീ കഴിക്കാൻ പോകരുത്. കാരണം നീ കഴിക്കാതിരുന്നുകൊണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ. കഴിച്ചാൽ കുഴപ്പമുണ്ട്. കാരണം അവൻ്റെ മനസ്സാക്ഷി ബലഹീനമായതുകൊണ്ട് അവനത് വലിയ ഉതപ്പുണ്ടാകും, നീ അത് കഴിക്കാൻ പോകേണ്ട കാര്യമില്ല. ഇതാണ് പൗലോസ് പറയുന്നത്. അതുകൊണ്ട് വളരെ പ്രായോഗികമായിട്ടുള്ള നിർദ്ദേശമാണ്. പലപ്പോഴും പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, നമുക്കിത് തിന്നാവോ, ഇന്ന കാര്യം ഇന്ന പായസം കഴിക്കാമോ? അപ്പോഴൊക്കെ ഇത് നമ്മൾ ഓർക്കണം. പൗലോസ് പറഞ്ഞ കാര്യം, കഴിച്ചതുകൊണ്ട് വസ്തുനിഷ്ഠമായിട്ട് അതിനകത്ത് പ്രശ്നമില്ല. പക്ഷേ എപ്പോഴാണത് പ്രശ്നമായി മാറുന്നത്? അത് മറ്റുള്ളവർക്ക് ഉതപ്പായിട്ട് മാറുമ്പോഴാണ്. അപ്പോൾ നമ്മളതിനെ വേണ്ട എന്ന് തന്നെ വെക്കണം എന്നർത്ഥം. ഇനി എപ്പോഴും വേണ്ട എന്ന് വെച്ചതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ഒരു ഉതപ്പുണ്ടാകുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്ന് വെക്കാൻ നമുക്കതിനകത്ത് പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നമ്മളോട് പൗലോസ് പറയുന്നത്, നമ്മൾ ക്രൈസ്തവരായി കഴിയുമ്പോൾ പിന്നെ മറ്റു തരത്തിലുള്ള വിശ്വാസങ്ങൾക്ക് മാറ്റിവെച്ചിട്ട് നമ്മളോട് എന്താണോ കർത്താവ് പറഞ്ഞിരിക്കുന്നത് അതനുസരിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കുക. ഈ എല്ലാ ഭക്ഷണങ്ങളും നല്ലതാണ്, പക്ഷേ ചില ഭക്ഷണങ്ങൾ ഇങ്ങനെ മറ്റുള്ളവർക്ക് ഉതപ്പുണ്ടാക്കിയൊന്നും വരാം, അത് കഴിക്കാതിരിക്കുക. ലൂക്കാസ് സുവിശേഷം 12-ാം അധ്യായം 57-ാം വാക്യം മുതൽ 13-ാം അധ്യായം 5 വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ വായന. അവിടെ കർത്താവ് ചോദിക്കുകയാണ്, എന്തുകൊണ്ട് നിങ്ങൾ ശരിയായി വിധിക്കുന്നില്ല? നീ നിന്റെ ശത്രുവിനോടുകൂടെ അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ വഴിയിൽ വെച്ച് തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. അല്ലെങ്കിൽ അവൻ നിന്നെ ന്യായാധിപൻ്റെ അടുത്തേക്ക് കൊണ്ടുപോവുകയും ന്യായാധിപൻ നിന്നെ കാരാഗൃഹപാലകനെ ഏൽപ്പിക്കുകയും അവൻ നിന്നെ തടവിലാക്കുകയും ചെയ്യും. അവസാനത്തെ തൊട്ടുവരെ കൊടുക്കാതെ നീ അവിടെ നിന്ന് പുറത്തു വരികയില്ല എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഗലീലിയക്കാരായ ഏതാനും പേരുടെ ബലികളിൽ അവരുടെ രക്തം കൂടി പീലാത്തോസ് കലർത്തിയ വിവരം ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ചിലർ അവനെ അറിയിച്ചു. അവൻ ചോദിച്ചു, ഇവയെല്ലാം അനുഭവിച്ചതുകൊണ്ട് അവർ മറ്റെല്ലാ ഗലീലിയക്കാരെയും കൂടുതൽ പാപികളായിരുന്നു നിങ്ങൾ കരുതുന്നുണ്ടോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അഥവാ ശീലോഹായിലെ ഗോപുരം ഇടിഞ്ഞു വീണ് കൊല്ലപ്പെട്ട ആ 18 പേര് അന്ന് ജെറൂസലമിൽ വസിച്ചിരുന്ന എല്ലാവരെയും കാൾ കുറ്റക്കാരായിരുന്നു എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിക്കും. അതുകൊണ്ട് കർത്താവ് പറയുന്ന ഇതാണ്, നിങ്ങൾ ഓരോരുത്തരും ശത്രുവിനോട് അധികാരിയുടെ അടുത്തേക്ക് പോകുമ്പോൾ തന്നെ അവനുമായി രമ്യതപ്പെട്ടുകൊള്ളുക. നിങ്ങളുടെ ഇടയിൽ ശത്രുത ഉണ്ടാകാൻ പാടില്ല. കാരണം എന്താണ്? ശത്രുത വെച്ചുകൊണ്ട് നടക്കുന്നത് ക്രൈസ്തവ വിശ്വാസത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യമാണ്. നിർഭാഗ്യവശാൽ നമുക്കറിയാം, ഇത് ധാരാളം നമ്മുടെ ഇടയിലുണ്ട്. ചിലപ്പോഴൊക്കെ ഞാനിവിടെ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഈ വേദിയിൽ ചില മനുഷ്യരുണ്ട്, അവർ വികാരിച്ചനുമായിട്ട് പിണങ്ങും, അല്ലെ കൈക്കാരന്മാരായിട്ട് പിണങ്ങും, അല്ലെ എന്തെങ്കിലുമായിട്ട് പിണങ്ങിയിട്ട് പള്ളിയുമായിട്ട് പിണങ്ങിയിട്ട് അടുത്ത പള്ളിയിൽ പോകും. അതുകൊണ്ട് എന്താ പ്രയോജനമുള്ളത്? അതുകൊണ്ട് ഒരു പ്രയോജനവുമില്ല. നമ്മൾ രമ്യപ്പെടാതെ, മറ്റുള്ളവരുമായി രമ്യതപ്പെടാതെ പോയിട്ട് പ്രയോജനമില്ല. നമുക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമേ ചെയ്യുകയുള്ളൂ. പൗലോസ് പറയുന്നത് പോലെ നമ്മൾ ആത്മശോധന ചെയ്യാതെ കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഉൾക്കൊണ്ടാൽ അതിലൂടെ നമ്മൾ ചിലപ്പോൾ മരിച്ചു പോകും, ചിലപ്പോൾ രോഗികളാകും, ചിലർ ബലഹീനരായിത്തീരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, നീ നിൻ്റെ ശത്രുവിനോട് രമ്യതപ്പെടുക. എന്നിട്ട് രണ്ട് ഉദാഹരണങ്ങൾ പൗലോസ് ഇവിടെ ഈശോ പറയുകയാണ്. അവിടെ പറയുന്നത് എന്താണ്? ഈ ശിഷ്യന്മാരോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു വാർത്ത വരുന്നത്. എന്താണ്? പീലാത്തോസ് ഏതാനും ഗലീലിയക്കാരുടെ രക്തം കൂടി പീലാത്തോസ് അവരുടെ ബലികളിൽ കലർത്തിയത്. എന്താ ഈ പറഞ്ഞു വരുന്നത്? അതായത് ഈ എപ്പോഴും ജെറൂസലത്ത്, പ്രത്യേകിച്ച് ജെറൂസലം ദേവാലയത്തിനടുത്തൊക്കെ ഈ ആളുകളുടെ ഒരുതരം എന്താണ് സമരങ്ങളും അതും ഇതുമൊക്കെ ഉണ്ടാകും. അതായത് റോമാക്കാരുടെ അടിമത്തത്തിൽ നിന്ന് മോചിക്കാൻ വേണ്ടിയിട്ട് അതിനെതിരെ സായുധ സമരം വരെ പലപ്പോഴും ഉണ്ടാകും. അങ്ങനെയുള്ളൊരു അവസരത്തിൽ കുറേ പേര് കൂടിയിട്ട്, കുറേ ഗലീലിയക്കാർ കൂടിയിട്ട് എന്ത് ചെയ്തു? ഈ അവിടെ ബഹളം വെച്ചപ്പോൾ പീലാത്തോസിൻ്റെ പട്ടാളക്കാർ വന്നവരെ കൊന്നു. കൊന്നപ്പോൾ രക്തം ചിതറി. ആ രക്തം അതേക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അപ്പോൾ ദൈവാലയത്തിൽ അർപ്പിച്ച മൃഗങ്ങളുടെ രക്തത്തോടൊപ്പം ഈ പറയുന്ന ആളുകളുടെ രക്തവും കലർന്നു. എന്നിട്ട് ഈശോ ചോദിക്കുകയാണ്, ആ ഗലീലിയക്കാർ അവർ ഏറ്റവും വലിയ പാപികളായിരുന്നോ? അല്ല എന്ന് ഞാൻ പറയുന്നു. പക്ഷേ എന്താ ഇവിടെ ഈശോ പറയുകയാണ്, പശ്ചാത്തപിക്കുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ വരും. വീണ്ടും വേറൊരു കാര്യം പറയുകയാണ്, ശീലോഹായിൽ ഗോപുരം ഇടിഞ്ഞു വീണ് മരിച്ച കൊല്ലപ്പെട്ട 18 പേര്, അത് ആ സംഭവം അതിനടുത്തെപ്പോഴോ സംഭവിച്ചൊരു കാര്യമാണ്. ഈശോ ചോദിക്കുകയാണ് അവരോട്, ഈ ശീലോഹായിൽ അങ്ങനെ ഗോപുരം ഇടിഞ്ഞു വീണ് ആ മരിച്ച 18 പേര് വലിയ പാപികളായിരുന്നു എല്ലാവരേക്കാൾ. അതുകൊണ്ടല്ല, നിങ്ങൾ ഇതുപോലെയൊക്കെ നിങ്ങൾക്ക് സംഭവിക്കാം. നിങ്ങളതുകൊണ്ട് എപ്പോഴും പരസ്പര രമ്യതയിൽ കഴിയണം. നമ്മൾ ഈ ശ്ലീഹകാലത്ത് കർത്താവിൻ്റെ ഈ രമ്യതയൊക്കെയാണ് പറയാൻ പോകുന്നത്. നമ്മൾ തന്നെ അതിന് തയ്യാറാകുന്നില്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് എങ്ങനെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയും? എനിക്കില്ലാത്തത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയുമോ? ഇല്ല. ഞാൻ രമ്യതപ്പെടാതെ മറ്റുള്ളവരോട് രമ്യത പറയാനായിട്ട് എനിക്ക് അവകാശമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്രത്യേകിച്ച് നമ്മുടെ വൈദിക ലോകത്തും മറ്റുമുള്ളവർ ഇത് പ്രത്യേകം ഓർക്കേണ്ടതാണ്. സന്യസ്ത ലോകത്തുള്ളവർ ഓർക്കേണ്ടതാണ്. ഈ പറയുന്ന രീതിയിൽ നമ്മൾ പരസ്പരം രമ്യതപ്പെട്ടില്ലെങ്കിൽ അത് മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയില്ല. വാക്കുകൊണ്ട് പറഞ്ഞാലും അതിന് യാതൊരു പ്രയോജനമുണ്ടാവില്ല. ക്രൈസ്തവരെല്ലാവരും ഇത് തന്നെയാണ്. അയൽവക്കംകാർ തമ്മിൽ, ഭാര്യയും ഭർത്താവും തമ്മിൽ, അല്ലെങ്കിൽ ആ ബന്ധുക്കൾ തമ്മിലൊക്കെ ഈ പ്രശ്നങ്ങളുണ്ടാകും. അത് രമ്യതപ്പെടാതെ ക്രൈസ്തവ ജീവിതത്തിന് അർത്ഥമുണ്ടാവില്ല എന്നാണ് ഈ പറഞ്ഞു വരുന്നതിൻ്റെ കാര്യം. അതുകൊണ്ട് ഈ ശ്ലീഹക്കാലം നമ്മൾ കേവലം നമ്മുടെ നാക്കുകൊണ്ട് മാത്രമല്ല ഈ യേശുവിൻ്റെ സുവിശേഷം പ്രസംഗിക്കേണ്ട വൃത്തിത നമ്മുടെ ജീവിതത്തിലൂടെയാണ്. കർത്താവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.